എടാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ. പപ്പ എന്തി? പപ്പ എവിടെ പോയി?
പപ്പ ലോറി പോയി.
പപ്പ ലോറി പോയോ? എവിടെ പോയതാ? എവിടെ പോയതാ പപ്പ?
പപ്പ
ലോറി പോയോ? ലോറി വരുവോ ഇനി? ലോറി വരുവോ? മോൻ ലോറി കയറിയോ?
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കേട്ടത് ഒരു മാധ്യമ പ്രവർത്തക അർജുൻ്റെ വീട്ടിൽ പോയതാണ്. അതായത് എനിക്ക് തോന്നുന്നത് അവരുടെ സഹോദരിയുടെ ഇൻ്റർവ്യൂ എടുക്കാൻ പോയതാണ്. അങ്ങനെ എല്ലാ കാര്യവും കഴിഞ്ഞതിന് ശേഷം കൊച്ചിനെ ലാളിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് കൊച്ചിനോട് ചോദിക്കുകയാണ്, നിന്റെ പപ്പയോടെ പോയി, നിന്റെ പപ്പയോടെ പോയി, ഇനി തിരിച്ചു വരുമോ, നിന്റെ പപ്പയോടെ പോയി എന്നുള്ള തരത്തിൽ ചോദിക്കുകയാണ്. അല്ല, ഇവർക്കൊന്നും ഒരു മനസ്സാക്ഷിയില്ലേ? ഞാനതാ ആലോചിക്കുന്നത്. അല്ല, ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നറിയില്ലേ? ആ വീട്ടിലെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ആ ഒരു സമയത്താണ് ഈ സ്ത്രീ പോയിട്ട് ആ കൊച്ചിനോട് ചോദിക്കുന്നത്, നിന്റെ പപ്പയോടെ പോയി, നിന്റെ പപ്പയോടെ പോയി. എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? ആ കൊച്ചിൻ്റെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ ചോദിക്കാൻ തോന്നി? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് റേറ്റിങ്ങിന് വേണ്ടിയിട്ട് എന്ത് തരംതാണ പണിയും കാണിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി ടീമിനെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാണകവെള്ളം ഈ പിന്നെ മുഖ്യ ചൂലെടുത്തിൽ അടിച്ചു ഓടിക്കണം അവിടുന്ന്. അതാണ് വേണ്ടത്. തോന്നിയ വാസല്ലേ കാണിച്ചത്? ആ ഒരു കൊച്ചിൻ്റെ മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ? അത് മാത്രമല്ല, ഇനിയിപ്പോൾ കൊച്ചിനോടൊരു ലോഗ്യം ചോദിക്കുന്നതാണെങ്കിൽ ഈ ക്യാമറ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട്, അല്ലെങ്കിൽ ആ മൈക്ക് എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് ആ കൊച്ചിനെ കൊഞ്ചിച്ചൂടെ? അങ്ങനെ ചെയ്തൂടെ? അല്ലാതെ എന്തിനാണ് ഇതും വീഡിയോ പിടിച്ചിട്ട് ഇതും റേറ്റിങ്ങിന് വേണ്ടിയിട്ടിടുന്നത്? വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. അവരുടെ ഇൻ്റർവ്യൂ എടുക്കാം, ആ അമ്മക്ക് പറയാനുള്ളത്, ഇല്ലെങ്കിൽ സഹോദരിക്ക് പറയാനുള്ളത്, ഭാര്യയ്ക്ക് പറയാനുള്ളത്, അച്ഛന് പറയാനുള്ളത് എല്ലാം എടുത്തോ, ഒരു കുഴപ്പമില്ല. അതൊന്നും ഒരു കുഴപ്പമില്ല, ആരും എടുക്കണ്ടെന്നും പറയുന്നില്ല. അതൊക്കെ കാണാൻ എല്ലാവർക്കും ആഗ്രഹവുമുണ്ട്. പക്ഷേ ഇന്നത്തെ ഇത് എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടിപ്പോയി എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതൊരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകയാണ്. അതായത് അതിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ആ കമൻറ്റുകൾ കണ്ടിട്ടെങ്കിലും ഇവർ ഈ വീഡിയോ മുക്കുമെന്ന് ഞാൻ കരുതിനി, പക്ഷേ മുക്കിയിട്ടില്ല. ഏകദേശം 5 ലക്ഷത്തോളം ആൾക്കാർ ഇത് കണ്ടു. കാരണം കണ്ടവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സങ്കടം വരുന്നൊരു വീഡിയോ ആണ്. വളരെ സങ്കടം വരുന്നത്. ആ കുട്ടി ഇങ്ങനെ ഒരു ഇങ്ങനെ നോട്ടം നോക്കി നിൽക്കുന്നുണ്ട് അവിടുന്ന്. കാരണം അതിൻ്റെ മനസ്സിൽ ഇപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. കാരണം അത് ആലോചിക്കേണ്ട ഒരു ബുദ്ധി ആ കുട്ടിക്ക് ആയിട്ടില്ല. അതിനോട് പോയിട്ട് ചോദിക്കുകയാണ്, നിൻ്റെ അച്ഛൻ വരില്ലേ, നിൻ്റെ അച്ഛൻ എവിടെ പോയി, ലോറിയിൽ പോയതാണോ, എപ്പോഴാ വരിക, ഇങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ? വളരെ മോശമല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് സംഭവിച്ചിരിക്കുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കെല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട്, എന്താ വെച്ചാൽ അർജുൻ എങ്ങനെയെങ്കിലും ജീവനോടെ കിട്ടണേ എന്ന്. എന്നാലും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണ് സംഭവിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ആ ഒരു ഇത് സംഭവം അറിയുന്നത് വരെ നമുക്ക് ജീവനുള്ള അർജുനെ തിരിച്ചു കിട്ടണം എന്ന് മാത്രമാണ് നമ്മളെല്ലാം പ്രാർത്ഥന. അല്ലാതെ ഒരിക്കലും അർജുൻ അങ്ങനെ പോയി എന്ന് കരുതാൻ നമ്മൾക്ക് ആവില്ല ഒരിക്കലും. ഇന്ന് ഞാൻ പിന്നെ ഇന്നലെ വെള്ളിയാഴ്ച ചില ആൾക്കാരുടെ ഇത് കണ്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ മിക്ക പള്ളികളിലും അർജുന് വേണ്ടിയിട്ട് പ്രത്യേക പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ കഴിഞ്ഞ സൺഡേയിൽ മിക്ക ചർച്ചുകളിലും അർജുനന് വേണ്ടിയിട്ട് പ്രാർത്ഥനകൾ, പിന്നെ അമ്പലങ്ങളിൽ വഴിപാടുകൾ, ഇതൊക്കെയെന്ന് പറഞ്ഞ് ഈ അർജുനെ 10ഓ 12ഓ ദിവസം മാത്രം പരിചയമുള്ളവരാണ് ചെയ്യുന്നത്. അല്ലാതെ നമുക്കാർക്കും അർജുനെ നേരിട്ടറിയില്ല. പക്ഷേ കഴിഞ്ഞ ആഴ്ച നമുക്കൊരു ദുരന്തമുണ്ടായതാണ് ജോയി എന്ന് പറയുന്ന സഹോദരൻ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു വലിയൊരു ദുഃഖം ഈ അർജുൻ്റെ ഇത് തന്നെയാണ്. അർജുനെയെങ്കിലും നമുക്ക് ജീവനോടെ കിട്ടണം എന്ന് കരുതിയിട്ടാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിപാടുകൾ ചെയ്യുന്നതും. അർജുൻ എന്ന് പറയുന്ന ഒരു പേര് ഇന്ന് കേരളത്തിലുള്ള എല്ലാവരും, അതായത് നമ്മളൊക്കെ എന്ന് പറഞ്ഞ ഒരു ഉറക്കം ഉറങ്ങിയിട്ട് നമ്മളൊന്ന് നോക്കുന്നത് പിന്നെ മൊബൈലാണ്. എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ഉണ്ടോ, അർജുനെ കിട്ടിയോ? സ്കൂളിൽ പോയിട്ട് വന്ന കുട്ടികൾ ചോദിക്കുന്നു അർജുനെ കിട്ടിയോ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികൾ വരെ എല്ലാവർക്കും ഇപ്പോഴും എന്ന് പറഞ്ഞാൽ അർജുൻ എന്ന് പറയുന്നത് ഒരു വികാരമാണ്. അതുകൊണ്ട് തന്നെ അർജുന ജീവനോടെ കൂടി കിട്ടണമെന്നാണ് നമ്മളെല്ലാം ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നതും. അപ്പോഴിമ്മാതിരി തോന്നിയവാസം ചോദ്യം ചോദിക്കാൻ പാടില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. വളരെ മോശമായി പോയി ആ ചോദ്യം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചോദ്യം ചോദിക്കുമ്പോഴേ അപ്പുറത്തെ റൂമിലൊരു അമ്മ ഇരിക്കുന്നുണ്ട്. ആ അമ്മ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അവിടെ ഈ കുട്ടിയോട് ചോദ്യം ചോദിക്കുമ്പോഴേ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഈ കുട്ടിയുടെ അടുത്തിരിക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ സഹോദരിമാരും അതുപോലെ ഭാര്യയും അവരുടെ ബന്ധുക്കളും എല്ലാവരുമാണ്. അവർക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാവും ഈ ചോദ്യം ചോദിക്കുമ്പോഴേ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കുക. ആ കുട്ടിയോട് പോയിട്ട് ആ കുട്ടീനെ കൊഞ്ചിച്ചോ, സ്വകാര്യമായിട്ട് കൊഞ്ചിച്ചോ, കുഴപ്പമില്ല. പക്ഷെ ഇമാതിരി ഈ പിന്നെ എന്താ പറയണ്ടേ, വീഡിയോ പിടിച്ചിട്ട് അതിലും കൂടി കാശുണ്ടാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശം തന്നെയാണ്, വളരെ മോശം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ്റെ അമ്മയെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കുറ്റം പറയുന്നുണ്ട്. ആ പാവം സ്ത്രീ അവരുടെ ആ മാനസിക ഇതിൽ എന്തോ പറഞ്ഞു പോയിട്ടുണ്ടാവും. ആ പറഞ്ഞു പോയത് വളച്ചൊടിച്ച് എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നം ആ കൊണ്ടെത്തിക്കുക എന്നുള്ള തരത്തിലാണ് കൊണ്ടുപോകുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. അതായത് ഒരു 10-12 ദിവസമായിട്ട് അവരൊക്കെ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. പിന്നെ ഒരു പരിചയവുമില്ലാത്ത നമുക്ക് പോലും ഇത്രത്തോളം വിഷമമുണ്ടെങ്കിൽ അവരുടെ മകനാണ് പോയിരിക്കുന്നത്, അതുപോലെ ആ ഒരു സ്ത്രീയുടെ ഭർത്താവാണ് പോയിരിക്കുന്നത്, ആ അച്ഛൻ്റെ മകനാണ് പോയിരിക്കുന്നത്, പിന്നെ ആ കുട്ടിയുടെ അച്ഛനാണ് പോയിരിക്കുന്നത്, ആ സഹോദരിയുടെ ആങ്ങളെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവർക്കുള്ള ഒരു വിഷമം എത്രയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവരുടെ മനസ്സിൽ അതിങ്ങനെ ഉണ്ടാവും. ഒന്ന് പൊട്ടിക്കരയാൻ പോലും കഴിയുന്നില്ല അവർക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ആ ദുഃഖം അവരിങ്ങനെ ഉള്ളിൽ അടക്കി വെച്ചിരിക്കുകയാണ്. ഒന്ന് പൊട്ടിക്കരഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ഒരുപാട് ദുഃഖങ്ങൾ പോകും. പക്ഷേ അർജുൻ ഇന്ന് വരും നാളെ വരും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ആ വീട്ടുകാർ എല്ലാവരും എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് അവർ പ്രാർത്ഥിക്കുന്നതും.
അപ്പോഴാണ് ചില ആൾക്കാരുടെ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ, അതായത് കണ്ണിച്ചോരയില്ലാത്ത പ്രവൃത്തികൾ എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് ചില ആൾക്കാർ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ എഡിറ്റ് ചെയ്ത് കയറ്റും. ഒരു ഇതില്ല, ഒരു ബുദ്ധി എന്ന് പറയുന്ന ഒന്നില്ല. അവർ പറയാത്ത കാര്യങ്ങൾ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ട് എന്ത് കിട്ടാനാണ് ഇവർക്ക്? ഇങ്ങനെ ഉണ്ടാക്കുന്ന പൈസ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉള്ള കാര്യം പറയാം, ആശുപത്രിയിൽ പോലും തികയില്ലായിരുന്നു. അല്ല, ഇങ്ങനെ ഉണ്ടാക്കുന്ന പൈസ ഒരു കുടുംബത്തിനെ വേദനിപ്പിച്ചിട്ടുണ്ടാക്കണോ? ഇനിയല്ല രാഷ്ട്രീയം കളിക്കുകയാണോ ചില ആൾക്കാർ? ഒരു എന്താ പറയേണ്ടത്, ഒരു മനുഷ്യനൊരു മനസ്സാക്ഷി വേണ്ടേ? അതുപോലുമില്ലാത്ത ചില ടീമുകൾ ഇതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കലാണ്. അതായത് അർജുൻ്റെ അമ്മ എന്തോ പറഞ്ഞു എന്ന് കരുതിയിട്ട് ആരോ പറഞ്ഞു കൊടുക്കുന്നവർക്ക് അവരെ കണ്ടുപിടിക്കണം നമുക്കെല്ലാവർക്കും. അതാണ് അർജുൻ്റെ അമ്മേൻ്റെ അനിയത്തി അത് കണ്ടുപിടിച്ചോ പറ്റി. അല്ലാതെ വേറെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ മാധ്യമപ്രവർത്തകയോ അല്ലെങ്കിൽ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിക്കാരിയോ ഒന്നുമല്ല, അവരുടെ സ്വന്തം അനുജത്തി അത്. ആ അനുജത്തി എന്തോ പറയാൻ വേണ്ടി കുനിഞ്ഞു, അതിനാണ് പറയുന്നത് പട്ടാളത്തിനെ കുറ്റം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. വളരെ കഷ്ടമുണ്ട്, വളരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം തന്നെയാണ് ഈ പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, കർണാടക സർക്കാരും കേരള സർക്കാരുകളും എല്ലാവരും നല്ല രീതിയിൽ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അതുമാത്രവുമല്ല, ആദ്യമൊക്കെ കുറച്ചൊരു ഈ പിന്നെ കർണാടക സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കുറച്ച് ഇതുണ്ടെങ്കിലും ഇപ്പോഴവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അവരുടെയും കൂടി ആവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാര്യ സഹോദരനോട്, അർജുൻ്റെ ഭാര്യ സഹോദരനോട് പറഞ്ഞിരിക്കുന്നത് അർജുനെ ഞങ്ങൾ വീണ്ടെടുത്ത് തരും, നിങ്ങൾ അർജുനെയും കൊണ്ട് പോയാൽ മതി എന്നാണ്. അത്രത്തോളം ഉറപ്പ് കൊടുത്തിരിക്കുകയാണ് അവർ. അത്രത്തോളം അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതാണ് ആദ്യമൊക്കെ അവർക്ക് കുറച്ച് പിന്നെ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ആ ഒരു സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. ഇപ്പോഴേ കർണാടകയിലും കൂടി അർജുനന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ആൾക്കാർ എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും അർജുനെ കിട്ടണം, തിരിച്ചു കിട്ടണം എന്ന് കരുതിയിട്ട്. ഇത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ വളരെ മോശമായി പോയി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.